കരുവന്നൂർ കള്ളപ്പണ ഇടപാടിൽ CPM councillor പി ആർ അരവിന്ദാക്ഷന്റെ തട്ടിപ്പ് മഞ്ഞുമലയുടെ അറ്റം മാത്രമെന്ന് ഇഡി. ബാങ്കിലെ ഭരണസമിതി മാത്രമല്ല, പുറത്തുള്ള രാഷ്ട്രീയക്കാരും തട്ടിപ്പിന് ഉത്തരവാദികളാണ്. തട്ടിപ്പ് പണം പാർട്ടി ലോക്കൽ കമ്മിറ്റി അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ടെന്നും ഇഡി കോടതിയെ അറിയിച്ചു. വിവരങ്ങളുമായി സൂര്യ സുജിയുണ്ട്. സൂര്യ, ഈ കേസിൽ പഴുതടച്ച അന്വേഷണമാണ് ഇഡി നടത്തുന്നത്. ഇപ്പോൾ പി ആർ അരവിന്ദാക്ഷനെതിരെ എന്തൊക്കെ കാര്യങ്ങളാണ് ഇഡി കോടതിയെ അറിയിച്ചിരിക്കുന്നത്?
ആര്യ, കരുവന്നൂർ കേസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ് എന്നാണ് ED വൃത്തങ്ങളിൽ നിന്നും അറിയുന്നത്. ഇന്ന് അരവിന്ദാക്ഷന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കവെയാണ് CPM-നെ വീണ്ടും കടന്നാക്രമിച്ചുകൊണ്ട് CPM-നെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് ED പുതിയ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. അതായത് മുഖ്യപ്രതിയായി ED കണക്കാക്കുന്ന പി സതീഷ് കുമാറിന്റെ ഏറ്റവും അടുത്ത അനുയായിയാണ് വടക്കാഞ്ചേരി കൗൺസിലറും തൃശൂരിലെ CPM-ലെ ഉന്നത നേതാവുമായ പി ആർ അരവിന്ദാക്ഷൻ. അരവിന്ദാക്ഷന്റെ അറിവോടെയാണ് ഈ പി സതീഷ് കുമാറിന് അനധികൃതമായ വായ്പകൾ കരുവന്നൂർ ബാങ്കിൽ നിന്നും എടുത്തുകൊടുത്തത്. ഇതിനുവേണ്ടി ഭരണസമിതി അംഗങ്ങളെ അടക്കം പി ആർ അരവിന്ദാക്ഷൻ ഭീഷണിപ്പെടുത്തി. നിരവധി അക്കൗണ്ടുകളുള്ള പി സതീഷ് കുമാർ എന്തിന് സ്വന്തം മകളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി പി ആർ അരവിന്ദാക്ഷന്റെ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ചു? സതീഷിന്റെ നിരവധിയായ പണം അരവിന്ദാക്ഷന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒഴുകിയിട്ടുണ്ട് എന്നും ED വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കരുവന്നൂരിലെ കള്ളപ്പണം CPIM local committee എന്നൊരു അക്കൗണ്ട് കരുവന്നൂർ ബാങ്കിലുണ്ട്. ഈ കരുവന്നൂരിലെ തട്ടിപ്പ് പണമെല്ലാം തന്നെ ഈ അക്കൗണ്ടിലേക്ക് മാറിയിട്ടുണ്ട്. ഇത് നേരത്തെ തന്നെ ED അറിയിച്ചതാണ്. അതുകൊണ്ട് തന്നെ പി ആർ അരവിന്ദാക്ഷന് ജാമ്യം ഒരിക്കലും അനുവദിക്കരുത്, പി ആർ അരവിന്ദാക്ഷന്റെ ജാമ്യം തള്ളണമെന്നാണ് EDയുടെ പ്രധാന ആവശ്യം. അതുകൊണ്ട് തന്നെ ജാമ്യാപേക്ഷ 21-ലേക്ക് മാറ്റിയതായുള്ള ഒരു കാര്യമാണ് നമുക്കിപ്പോൾ വ്യക്തമാക്കാൻ സാധിക്കുന്നത്. ആര്യ.
ശരി സൂര്യ.